ഈ വൃദ്ധൻ നിലത്തുനിന്ന് സ്വർണ്ണക്കഷണങ്ങൾ പെറുക്കുകയായിരുന്നു. അവസാനത്തെ കഷണമെടുത്തപ്പോൾ അയാൾ ശബ്ദമുണ്ടാക്കാതെ ഒരു കല്ലെടുത്തു. അപ്പോഴാണ് ഓഫീസർ അയാളെ വെടിവെക്കാൻ ഉത്തരവിട്ടത്. വൃദ്ധൻ വേഗം ആ കല്ല് ഒരു ലാൻഡ്മൈനിലേക്ക് എറിഞ്ഞു. അത് വലിയൊരു സ്ഫോടനമുണ്ടാക്കി. പരിഭ്രാന്തനായ ഓഫീസർ തന്റെ സൈനികരോട് വെടിവെക്കാൻ പറഞ്ഞു. എന്നാൽ അപ്രതീക്ഷിതമായി ഒന്ന് സംഭവിച്ചു. വൃദ്ധൻ ഒരു ലോഹപാത്രം ഉപയോഗിച്ച് എല്ലാ ബുള്ളറ്റുകളും തടുത്തു. വൃദ്ധൻ മരിച്ചുപോയി എന്ന് കരുതി ഓഫീസർ വെടിനിർത്തി ഒരു സൈനികനെ പരിശോധിക്കാൻ അയച്ചു. പക്ഷേ സൈനികൻ അടുത്തെത്തും മുൻപ് ഒരു ലാൻഡ്മൈൻ സൈനികന്റെ തലയുടെ മുകളിലേക്ക് പറന്ന് പൊട്ടിത്തെറിച്ചു. അത് അയാളെ അപ്പോൾ തന്നെ കൊന്നു. തുടർന്ന് ഓഫീസർ ഇരുവശത്തുനിന്നും രണ്ട് സൈനികരെ കൂടി അയച്ചു. പക്ഷേ അവർക്ക് 3 സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവരും കൊല്ലപ്പെട്ടു. തന്റെ ആളുകൾ മരിക്കുന്നത് കണ്ട് സൈനികൻ മുന്നോട്ടു പോവാൻ രണ്ട് വനിതാ തടവുകാരെ മുന്നിൽ ബന്ദികളാക്കി മുന്നോട്ടു പോയി. അതേസമയം വൃദ്ധൻ തളർന്ന് ഇതിനോടകം രക്ഷപ്പെട്ടിരുന്നു. അയാൾ ഒരു തകർന്ന കാറിനടിയിൽ കിടന്നു. ഒരു ബെൽറ്റ് ഉപയോഗിച്ച് മുറിവ് കെട്ടി ഒരു മരുന്നുമില്ലാതെ സ്വയം വെടിയുണ്ട പുറത്തെടുത്തു. വേദന അസഹനീയമായതുകൊണ്ട് അയാൾ ബോധരഹിതനായി. പരിശീലനം ലഭിച്ച നായകളുമായി ശത്രു സൈനികർ അയാളെ മണത്തറിയാൻ അടുത്തെത്തിക്കൊണ്ടിരുന്നു. അവരുടെ ശബ്ദം കേട്ടപ്പോൾ വൃദ്ധൻ ഉണർന്നു. അയാൾ പെട്ടെന്ന് സ്വർണം ശേഖരിച്ച് കാറിനടിയിൽ വീണ്ടും ഒളിച്ചു. സൈനികർ അയാളെ കണ്ടില്ല. പക്ഷെ നായകളിലൊന്ന് അയാളുടെ രക്തത്തിന്റെ മണം പിടിച്ചു. വൃദ്ധൻ ഒരു ശത്രുജീപ്പിനടിയിലേക്ക് നൂഴ്ന്നിറങ്ങി ഒരു കത്തി ഉപയോഗിച്ച് ഇന്ധനടാങ്ക് മുറിച്ചു. പെട്രോൾ ശരീരത്തിൽ ഒഴിച്ചു. ഇത് തന്റെ മണം ഇല്ലാതാക്കുമെന്ന് അയാൾ കരുതി. പക്ഷെ അത് തെറ്റായിരുന്നു. നായയ്ക്ക് ഗ്യാസിലിന്റെ മണവും കിട്ടി. അത് കുരച്ചു. സൈനികർ വണ്ടി നിർത്തി ആ പ്രദേശം മുഴുവൻ തിരയാൻ തുടങ്ങി. ഒരു അവസരം കിട്ടിയപ്പോൾ വൃദ്ധൻ നദിയിലേക്ക് പാഞ്ഞു. പക്ഷെ നായ വീണ്ടും അയാളെ കണ്ടുപിടിച്ചു. ഒരു സ്നൈപ്പർ അയാളുടെ കാലിന് വെടിവെച്ചു. ജീവനോടെ പിടിക്കാൻ ഓഫീസർ വിളിച്ചു പറഞ്ഞു. നായ അയാളെ പിന്തുടർന്നു. പക്ഷേ വൃദ്ധൻ ശാന്തമായി ഒരു തീപ്പെട്ടി കൊളുത്തി സ്വയം തീ കൊളുത്തി. നായ പേടിച്ചു നിന്നു. കത്തിയെരിയുന്ന ശരീരവുമായി വൃദ്ധൻ നദിയിലേക്ക് ചാടി. സൈനികർ അയാളുടെ നേരെ വെടിയുതിർത്തു. പക്ഷേ അയാൾ നദിയിലെത്തി. കയ്യിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ഭാരം കാരണം അയാൾ മുങ്ങിത്താഴ്ന്ന് അപ്രത്യക്ഷനായി. സൈനികർക്ക് വെള്ളത്തിൽ ചാടാൻ കഴിയാത്തതുകൊണ്ട് അവർക്ക് പിന്തുടരാൻ കഴിഞ്ഞില്ല.
Subscribe and follow for more videos.